നിയമസഭാ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി സഭയിൽ സംസാരിക്കുന്നു. തത്സമയ സംപ്രേഷണത്തിലേക്ക്.
ഉണ്ടോ എന്നതിനെ സംബന്ധിച്ച്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഇപ്പോൾ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഇതിനു ഇതിനു വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പബ്ലിക് റിലേഷൻ ഓഫീസർ മാത്രമല്ല, അസിസ്റ്റന്റ് പബ്ലിക് റിലേഷൻ ഓഫീസറും ഇപ്പോൾ സ്റ്റേഷനുകളിൽ വേണമെന്ന് കണ്ടിട്ടുണ്ട്. അതിൽ ഒന്ന് ഒരു വനിതാ പോലീസായിരിക്കണം എന്നും കണ്ടിട്ടുണ്ട്.
Second question.
Sir, Facebook, Instagram, WhatsApp, Telegram എന്നീ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഇരകളെ തേടിപ്പിടിച്ച് ഭീഷണിപ്പെടുത്തിയും വലിയ ലാഭ വാഗ്ദാനം നൽകിയും പണം തട്ടുന്ന രീതി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അത് സംബന്ധമായി വിശദമാക്കാമോ?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഇത് വളരെ സാമൂഹ്യ പ്രാധാന്യമുള്ള ഒരു പ്രശ്നമാണ്. പലതരത്തിലുള്ള സൈബർ തട്ടിപ്പുകളിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന തട്ടിപ്പാണ് law enforcement officer grade fraud, online trading fraud ഇങ്ങനെയുള്ളവ. ഇത് ലോ എൻഫോഴ്സ്മെന്റ് ഓഫീസർ ഫ്രോഡിൽ ഇരയാക്കാൻ ഉദ്ദേശിക്കുന്നയാൾക്ക് ഒരു വീഡിയോ കോൾ ആദ്യം വരും. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ വേഷവിധാനത്തിലിരിക്കുന്ന ഒരു സംഘത്തെയാണ് വീഡിയോ കോളിൽ കാണാനാവുക. അവരെ C B I, Mumbai police എന്നൊക്കെ സ്വയം വിശേഷിപ്പിക്കുന്നു. ഇരയാക്കാൻ ഉദ്ദേശിക്കുന്നയാളുടെ പേരിൽ ഒരു കൊറിയർ വന്നിട്ടുണ്ടെന്നും അതിൽ മയക്കുമരുന്ന് കണ്ടെത്തിയെന്നും പറയുകയാണ് പതിവ്. ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. വ്യാജ എഫ് ഐ ആർ, വാറണ്ടുകൾ എന്നിവ അയച്ചുകൊടുത്ത് ഇരയെ പൂർണ്ണമായും മുൾമുനയിൽ നിർത്തുന്നു. തുടർന്ന് ഇരയുടെ അക്കൗണ്ട് പരിശോധിക്കുന്നതിനായി അക്കൗണ്ടിലെ മുഴുവൻ പണവും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞ് തങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിക്കുന്നു. ഒരു അന്വേഷണ ഏജൻസിയും അക്കൗണ്ടിൽ നിന്ന് പണം ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെടില്ല എന്ന് നാം മനസ്സിലാക്കണം. അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും ബാങ്ക് മുഖാന്തരം ഏത് പരിശോധന നടത്താനും അന്വേഷണ ഏജൻസികൾക്ക് കഴിയുമെന്നിരിക്കെ അവർക്ക് പണം ട്രാൻസ്ഫർ ചെയ്യിക്കേണ്ട ആവശ്യമില്ല എന്നതാണ് വസ്തുത. സർ, രണ്ടാമത്തത് ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ട്രേഡിംഗ് ഫ്രോഡാണ്. ഇരകളെ വാട്സാപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ ചേർത്ത് നിക്ഷേപകർക്കുള്ള ക്ലാസുകളും മറ്റും നൽകി വിശ്വാസം പിടിച്ചു പറ്റുന്നു. തുടർന്ന് വലിയ തുകകൾ നിക്ഷേപിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയ വെബ്സൈറ്റുകൾ വഴിയാണ് നിക്ഷേപം സ്വീകരിക്കുക. നിക്ഷേപ നിക്ഷേപകർക്ക് തങ്ങളുടെ യൂസർ അക്കൗണ്ടിൽ വലിയ ലാഭം നേടിയതായി കാണാൻ കഴിയുന്നു. എന്നാൽ നിക്ഷേപിച്ച തുക മുഴുവൻ നഷ്ടപ്പെടുകയും ലാഭം കിട്ടിയതായി കാണുന്ന തുക പിൻവലിക്കാൻ കഴിയാതെ വരികയും ചെയ്യുകയാണ് ഇരകൾക്ക് തട്ടിപ്പ് മനസ്സിലാകുന്നത്.
സർ, ഇത്തരം കെണികളിൽ വീഴാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അടിയന്തര സഹായത്തിനായി ടോൾ ഫ്രീ നമ്പറായ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം ഇതിൽ പരാതിപ്പെടുകയാണ് വേണ്ടത്. പണം നഷ്ടപ്പെട്ട് ഒരു മണിക്കൂറിനുള്ളിൽ, അതാണ് അതിന്റെ ഗോൾഡൻ അവർ, ലഭിക്കുന്ന പരാതികളിൽ പണം വീണ്ടെടുക്കാൻ കഴിഞ്ഞ അനുഭവമുണ്ട്.
Shri D K Murali.
Sir, ഇക്കാലത്ത് വിവര സാങ്കേതിക വിദ്യ നല്ല തോതിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അതിലൂടെ ഈ ഓൺലൈൻ തട്ടിപ്പിനും അതിക്രമങ്ങൾക്കും കുട്ടികളും ഇരയാകുന്നുണ്ട്. അവരെ സഹായിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്?
സർ, ഇതിൽ ഈ പറഞ്ഞതും ഒരു ഗൗരവമായ പ്രശ്നമാണ്. കുട്ടികളെ പലരും ചതിക്കുഴിയിൽപ്പെടുന്നുണ്ട്. അതിന് കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകുന്ന ഒരു സംവിധാനമുണ്ട്. അതോടൊപ്പം പോലീസും അധ്യാപകരും വിവിധ സാമൂഹ്യ സംഘടനകളും ഒന്നിച്ച് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താനും ശ്രമിച്ചു വരികയാണ്. കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുന്നതിന് സുരക്ഷിത ഇന്റർനെറ്റിന്റെ സാധ്യതകൾ കുട്ടികൾക്ക് മനസ്സിലാക്കുന്നതിന് six de addiction D D A D സെന്ററുകൾ പ്രധാന നഗരങ്ങളിൽ സജ്ജീകരിച്ചിട്ടുമുണ്ട്.
Shri K D Prasenan.
Sir, സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിൽ ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഈ സർക്കാരിന്റെ കാലയളവിൽ പോലീസ് സേനയിലെ സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുന്നതിന് നടപടി സ്വീകരിക്കുമോ?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, പോലീസ് സേനയിൽ ആറ് ശതമാനമായിരുന്ന വനിതാ പ്രാതിനിധ്യം ഇപ്പോൾ പതിനൊന്ന് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. അത് പതിനഞ്ച് ശതമാനത്തിലേക്ക് ഉയർത്താനാകണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ പോലീസ് സംവിധാനത്തിൽ സ്ത്രീ സൗഹാർദ്ദ സൗഹൃദപരമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സേനയിലെ വനിതകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. പോലീസ് സംവിധാനത്തിനകത്ത് സ്ത്രീ സൗഹാർദ്ദപരമായ അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ വിവിധ തരത്തിൽ നടത്തുന്നുമുണ്ട്.
Shri K V Sumesh.
Sir, നമ്മുടെ പോലീസ് സേനയ്ക്ക് തന്നെ, നമ്മുടെ പോലീസ് സേന നമുക്ക് അഭിമാനമായിട്ടുള്ളൊരു സേനയാണ്. ആ സേനയ്ക്ക് ദുഷ്പേരുണ്ടാക്കുന്ന പ്രവൃത്തി ചില ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. അത്തരക്കാരെ ഒഴിവാക്കി സേനയെ ശുദ്ധീകരിക്കുന്നതിനാവശ്യമായ എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നാണ് സാർ മുഖ്യമന്ത്രിയോട് ചോദിച്ചത്.
യെസ്.
സർ, ഈ പറഞ്ഞ കാര്യം ശരിയാണ്. ചിലര് തെറ്റായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അത്തരം ആളുകൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികളാണ് സ്വീകരിച്ചു പോകുന്നത്. ഇതിനകം തന്നെ നൂറ്റി അൻപത്തിരണ്ട് പേർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നൂറ്റെട്ട് പേരെ സർവീസിൽ നീക്കം ചെയ്തിട്ടുമുണ്ട്.
Shri K Babu Tripunithura.
മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ബോംബേറിന്റെ പ്രതികാരമായി ഇന്നലെ നട്ടുച്ചയ്ക്ക് തുമ്പയിൽ ഒരു ബോംബേറുണ്ടായി. രണ്ട് ബോംബെറിഞ്ഞു എന്നാണ് മലയാള മനോരമ, മാതൃഭൂമി തുടങ്ങിയ പ്രമുഖ പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത്. സാറേ, എണ്ണായിരം ഗുണ്ടകളെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച ആഗ് ടു എന്ന ഒരു പദ്ധതി, അങ്ങേക്കതറിയാം. ആ പദ്ധതിയുടെ എന്തെങ്കിലും വീഴ്ചയിലേക്കാണോ ഇന്നലത്തെ സംഭവം വിരൽ ചൂണ്ടത് എന്ന് വ്യക്തമാക്കുമോ?
യെസ്.
സർ, ഈ കുറ്റകൃത്യങ്ങളും പോലീസും തമ്മിലുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള മത്സരമാണല്ലോ സമൂഹത്തിലും നമ്മുടെ സംസ്ഥാനത്തായാലും രാജ്യത്തായാലും ലോകത്തായാലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പോലീസ് എപ്പോഴും ശക്തമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ പോവുകയാണ്. അതിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ക്രിമിനലുകൾ പലതരത്തിലുള്ള നടപടികൾ സ്വീകരിക്കും. അതിന്റെ ഭാഗമായി പോലീസ് ആത്യന്തികമായി പരാജയപ്പെടുകയല്ല, ശക്തമായ നടപടി സ്വീകരിച്ച് അതിനെയെല്ലാം നിയന്ത്രണ വിധേയമാക്കാനുള്ള നടപടികൾ തന്നെയാണ് സ്വീകരിക്കുക. ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഒട്ടേറെ ക്രിമിനലുകളെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും നടപടികൾ ശക്തമായി സ്വീകരിക്കുന്നതുമാണ്.
Shri A C Moideen.
ഈ ഗവൺമെന്റ് കാലത്ത് ജനമൈത്രി സുരക്ഷാ പദ്ധതി കൂടുതൽ സജീവവും കാര്യക്ഷമവുമാക്കാൻ സ്വീകരിച്ച നടപടികൾ എന്താണെന്ന് വ്യക്തമാക്കാമോ എന്നാണ് എന്റെ ചോദ്യം.
ജനമൈത്രി പദ്ധതിയുടെ ഭാഗമായി വിവിധ രീതിയിൽ ജനമൈത്രി പദ്ധതികൾ നടപ്പാക്കി വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ജനമൈത്രി ഉണ്ടായത് നമ്മുടെ പ്രളയകാലത്തും കോവിഡ് കാലത്തുമാണല്ലോ. പോലീസ് വലിയ തോതിൽ ജനങ്ങളുടെ ഉറ്റ ബന്ധുവായി തന്നെ മാറുന്ന അവസ്ഥയാണല്ലോ ഉണ്ടായത്. ഇത് വിവിധ രീതിയിൽ വിവിധ തലങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനുകളിൽ മാത്രമല്ല, മറ്റ് തലങ്ങളിലും ഈ ജനമൈത്രി സംവിധാനം നടപ്പാക്കുന്ന രീതിയാണ് ഇപ്പോൾ സ്വീകരിച്ചു പോകുന്നത്.
Shri N A Nellikkunnu.
Sir, കാസർഗോഡിന്റെ പ്രത്യേക സാഹചര്യവും അന്തരീക്ഷവും ചുറ്റുപാടുമൊക്കെ നന്നായി അറിയാവുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. അവിടെ ഒരു പ്രത്യേക പോലീസ് സംവിധാനത്തിന്റെ അനിവാര്യതയെക്കുറിച്ച് ഞങ്ങൾ ജില്ലയിലെ അഞ്ച് എം എൽ എമാരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സമീപിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വളരെ പോസിറ്റീവായ അപ്രോച്ചാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിൽ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കാമോ?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, അത് ശരിയാണ്. അവിടെയുള്ള പ്രശ്നങ്ങൾ ഗൗരവമായി തന്നെ പരിഗണിച്ചിട്ടുണ്ട്. അതിന്റെ നടപടികൾ തുറന്നു വരികയാണ്.
Shri K P Mohanan.
മുമ്പേ കളങ്കിതമായ ഒരു മേഖലയായിരുന്നു സർ പോലീസ്. പക്ഷെ ഇന്നതൊക്കെ തന്നെ മാറ്റിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പാനൂരിൽ ജനമൈത്രി പോലീസിന്റെ പേരിൽ ചെറുപ്പക്കാർക്ക് ഇൻസൈറ്റ് പ്രോഗ്രാമിലൂടെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് I A S coaching, I P S coaching അടക്കം ഇത്തരം മേഖല നമ്മുടെ മറ്റ് പോലീസ് സ്റ്റേഷനുകളിലേക്കും വ്യാപിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രീ വി വി ബെന്നിയ സർ അന്ന് പോലീസ് ഇൻസ്പെക്ടറായ സമയത്ത് ബെന്നിയാണ് അത് കൊണ്ടുവന്നത്. അത് വളരെ നല്ല രീതിയിൽ നടന്നു വരുന്നു. ചെറുപ്പക്കാർക്ക് കൂടുതൽ മേഖലയിൽ സ്പോർട്സ്, അതുപോലെ തന്നെ I A S, I P S മേഖലയിൽ ഇന്ന് കയറിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് തന്നെ വലിയ മേഖലയിൽ അവർ എത്തിച്ചേർന്നിരിക്കുകയാണ് പാസ്സായിട്ട്. അങ്ങനെയുള്ളത് മറ്റ് പോലീസ് സ്റ്റേഷനുകളിൽ എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നു.
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, മാതൃകാപരമായ ഇത്തരം പ്രവർത്തനങ്ങൾ എല്ലാ ഭാഗത്തും വ്യാപിപ്പിക്കാനും എല്ലായിടങ്ങളും അതിനെ തുടർന്നുള്ള നടപടികൾ സ്വീകരിക്കാനും തന്നെയാണ് പ്രേരണ ഉണ്ടാകുന്നത്. അത് ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചത് ഗൗരവമായി തന്നെ പരിശോധിക്കുന്നത്.
Shri Anwar Sadath.
സർ, ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽ നേരത്തെ പെടുത്തിയൊരു കാര്യമാണ് സാറേ.
നിയമസഭയിൽ ചോദ്യോത്തരവേള പുരോഗമിക്കുകയാണ്.
നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് നമ്മുടെ ആലുവ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷന്.
മുഖ്യമന്ത്രി ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ്. തത്സമയ സംപ്രേഷണമാണ് പ്രേക്ഷകർ കണ്ടത്. മറ്റ് വാർത്തകളിലേക്ക് പോകാം. മുഖ്യമന്ത്രി മാറണമെന്നും